പ്രിയൻ, ഈ റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്തുന്നതിനുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് ഒരു വഴിക്ക്. അപ്പോൾ ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളിലേക്ക് വരുന്നു. പക്ഷേ എന്നാലും എന്തൊക്കെയോ ചില ദുരൂഹതകൾ ബാക്കി നിൽക്കുന്നു. അത് പൂർണ്ണമായി അവസാനിപ്പിക്കാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
2022 റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങുന്നത്. തുടങ്ങിയപ്പോൾ 100 ദിവസം കൊണ്ട് ഉക്രൈനെ തീർത്ത് പിടിച്ചടക്കി റഷ്യയുടെ ഭാഗമാക്കാമെന്നുള്ള കണക്കുകൂട്ടലിലാണ് പുടിൻ സർവ്വസന്നാഹങ്ങളുമായിട്ട് ഇറങ്ങിയത്. പക്ഷേ ആദ്യം കരയുദ്ധമായിരുന്നു തുടങ്ങിയത്. കയറി ആക്രമിച്ച് ഭൂപ്രദേശത്തിന് വേണ്ടിയാണല്ലോ, ഒരു ജിയോഗ്രഫിക്കൽ ഏരിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമാണ് നടത്തിയത്. അപ്പോൾ പിടിച്ചെടുക്കുക എന്നുള്ളതുകൊണ്ട് കരസേനയാണ് ആദ്യം പുടിൻ അയച്ചത്. ഈ വ്യോമാക്രമണം അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും കടന്നേയില്ല. പക്ഷേ ഈ സാധനം അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് യുക്രൈൻ്റെ ഒരു ഭൂപ്രകൃതി വെച്ചിട്ട്, യുക്രൈനും റഷ്യയും ഇത് രണ്ടിനും ഏതാണ്ട് ഒരേ ഭൂപ്രകൃതിയാണ്. പക്ഷേ ഉക്രൈൻ്റെ അകത്തേക്ക് വരും തോറും വലിയ രീതിയിലുള്ള പ്രതിരോധം അവർ തീർത്തു. അതായത് അമേരിക്കയുടെ കയ്യിലുള്ള ആയുധങ്ങളെല്ലാം ഉക്രൈന് നൽകി, അതുപോലെ തന്നെ പോളണ്ട്, റഷ്യ, പോളണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾ ഇങ്ങനെയുള്ളതെല്ലാം യുക്രൈനെ പിന്തുണച്ചു. അപ്പോൾ വലിയ രീതിയിൽ ഉക്രൈനെ യുദ്ധത്തിൽ പിടിച്ചു വയ്ക്കാനായി. 100 ദിവസം കൊണ്ട് റഷ്യ ഉക്രൈനെ പിടിച്ചെടുക്കുമെന്നുള്ള ഒരു വ്യാമോഹമായിരുന്നു പുടിനുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുടിൻ പറയുകയാണ്, നമുക്കൊരു ചർച്ചയാവാം, ചർച്ച ഉടനെ നടത്താം, നമുക്ക് ഇതിനുള്ള എല്ലാ പ്രതിവിധികളിലേക്കും പോകാമെന്ന് പറഞ്ഞ് സെലൻസ്കി ക്ഷണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സെലൻസ്കി മുന്നോട്ട് വെച്ച ഒരു കാര്യം, 30 ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണം. യൂറോപ്യൻ രാജ്യങ്ങളും അതാണ് പറഞ്ഞത്, സമ്പൂർണ്ണ വെടിനിർത്തൽ വേണം. സെലൻസ്കി ഇത് ആവശ്യപ്പെട്ടു. പുടിനുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ്, ഇസ്താംബുളിൽ വെച്ച് ചർച്ച നടത്താമെന്നെല്ലാം പറയുമ്പോഴും ഈ വ്യാഴാഴ്ചയാണ് ചർച്ച നടത്താൻ പോകുന്നത്. അപ്പോഴും വെടിനിർത്തലിനെ കുറിച്ച് റഷ്യ ആലോചിക്കുന്നേയില്ല. ഇപ്പോൾ 100 ഡ്രോണുകളാണ് കഴിഞ്ഞ ദിവസം ഉക്രൈനിന് നേരെ റഷ്യ അയച്ചത്. 55 ഡ്രോണുകൾ ഉക്രൈൻ തകർത്തിട്ടുണ്ട്. അവരുടെ ഈ പറയുന്ന ഒഡേസ മേഖലയിൽ ട്രെയിനിന് കേടുപാട് വരുത്താനായിട്ട് ഈ പറയുന്ന റഷ്യൻ സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണമാണ് ആ മേഖലയിലുള്ള ഉണ്ടായത്. വീടുകൾ തകർക്കപ്പെട്ടു. ഡൊണറ്റ്സിൽ റെയിൽവേ സംവിധാനത്തിന് കേടുകൾ പറ്റി. ഒഡേസയിൽ വീടുകൾ തകർന്നിട്ടുണ്ട്. അങ്ങനെ ഇതിനിടെ കർക്സിലെ യുക്രൈൻ മിസൈൽ ആക്രമണത്തിന് മറുപടിയായി ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചെന്ന് ഈ റഷ്യയും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇവർ വെടിനിർത്തലാണ് ഇതിലേക്കൊക്കെ പോകാം, 30 ദിവസത്തെ സമ്പൂർണ്ണ വെടിനിർത്തൽ വേണമെന്നൊക്കെ ആവശ്യപ്പെടുമ്പോഴും ഇവിടെ അതൊന്നും നടപ്പാവുന്നില്ല. ഇവിടെ നടപ്പിലാവുന്നത് കൂടുതൽ കൂടുതൽ ആക്രമണങ്ങളാണ്. അതായത് റഷ്യക്ക് വേണ്ടത് യുക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെ റഷ്യയോട് ചേർക്കുക എന്നുള്ളതാണ്. അത് പിടിച്ചെടുക്കൽ ഒരു തന്ത്രമാണ് റഷ്യ പ്രയോഗിക്കുന്നത്. എന്നാൽ സെലൻസ്കി ഇതിനൊന്നും തയ്യാറല്ല. സ്വന്തം രാജ്യമാണ്, സ്വതന്ത്രമായി തന്നെ നിലനിൽക്കുമെന്ന് പറയുന്നത് ഉക്രൈനിലെ ജനങ്ങൾക്കും താല്പര്യമില്ല. അല്ലെങ്കിൽ ഒരു റഫറണ്ടം വെച്ചിട്ട് തീരുമാനിക്കണമായിരുന്നു ആരുടെ ഒപ്പം നിൽക്കണമെന്നുള്ളത്. ഒരു വിഭാഗത്തിനുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ വിമത വിഭാഗമൊന്നും ശക്തമല്ല.
വലിയ രീതിയിലുള്ള ആക്രമണം നടത്താനുള്ള കേപ്പബിലിറ്റി ഈ പറയുന്ന ഉക്രൈൻ നേടിക്കഴിഞ്ഞു. ആ ഉക്രൈൻ നിരന്തരമായി, ഇത് ആലോചിച്ച് നോക്കണം, സാധാരണ യുദ്ധമൊന്നുമല്ല. ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ഉണ്ടാകും എന്ന് പറയുന്നത്, യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ 4-5 ദിവസം പിടിച്ചിരിക്കാനുള്ള വെപ്പൺസേ പാകിസ്ഥാൻ്റെ കയ്യിലുള്ളൂ എന്ന് പറയുന്നത്.
ഉള്ളു.
ഓക്കെ ശരി, അതിലപ്പുറത്തേക്ക് സഹായം വന്നു, തുർക്കി സഹായിച്ചു, ഈ പറയുന്ന പല ഇസ്ലാമിക രാജ്യങ്ങൾ സഹായിച്ചു എന്ന് വെച്ചോളൂ, ചൈനയൊക്കെ സഹായിക്കുന്നു. എങ്ങനെ വന്നാലും പാകിസ്ഥാൻ ഒരു മാസത്തിനപ്പുറമൊന്നും പോകാൻ പോകുന്നില്ല, പിടിച്ചിരിക്കാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യയുടെ കപ്പാസിറ്റിയും അതിന് അനുസരിച്ചാണ്. അതിൽ ഇവിടുത്തെ ഒരു ജിയോ പൊളിറ്റിക്സ്, ഒരു ജിയോഗ്രഫിക്കൽ സിഗ്നിഫിക്കൻ, അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടന്നാൽ അധികകാലം അത് നീണ്ടു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഒരു ഓപ്പൺ വാർഫെയർ ആണ്.
കുറവാണ്.
ഒരു വലിയ വിസ്തൃതിയിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാൻ ആക്രമിക്കാനുള്ള ഒരു ശേഷി പാകിസ്ഥാനില്ല, ഇങ്ങോട്ട് കയറാനുള്ള. പക്ഷേ ഇന്ത്യക്ക് അങ്ങോട്ട് കയറാനുള്ളത്. അതുകൊണ്ട് തന്നെ വൺ സൈഡഡ് ആയിട്ട് വാറങ്ങ് തീരും. പക്ഷേ ഉക്രൈൻ്റെ കാര്യം അതല്ല. ഉക്രൈൻ വലിയൊരു രാജ്യമാണ്, സ്പേസ് ഉണ്ട്, വലിയ ലാൻഡ്സ്കേപ്പ് ഉണ്ട്. ആ ഏരിയയിലെല്ലാം നിന്നിട്ടാണ് ഈ പറയുന്ന ആക്രമണം നടത്തുന്നത്. ഉക്രൈന് റഷ്യക്ക് അകത്തേക്ക് കയറി അടിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ലെങ്കിലും ഇതിനകത്തേക്ക് വരുന്നവരെ ട്രാപ്പ് ചെയ്യാനുള്ള ഒരു ശക്തി ഈ പറയുന്ന ഉക്രൈന് കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉക്രൈൻ കൃത്യമായി പ്രതിരോധിച്ച് നിൽക്കുന്നത്.
അതെ.
ആ മേഖലയിലെല്ലാം തന്നെ വലിയ ഈ കുഴിബോംബുകളൊക്കെ സ്ഥാപിച്ചിട്ടാണ് ഉക്രൈൻ ആദ്യഘട്ടം പ്രതിരോധിച്ചത്. അതുപോലെ തന്നെ ജാവാലിൻ പോലുള്ള പ്രതിരോധ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന ടാങ്കുകളൊക്കെ തകർക്കുക, റഷ്യയുടെ ടാങ്കുകളൊക്കെ തകർത്തു. റഷ്യയിൽ നിരവധി ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ ഭാഗത്ത് മരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ സെലൻസ്കിക്കെതിരെ വലിയ ശത്രുതാ മനോഭാവം പുടിനുണ്ട്. ആ യുദ്ധം തുടങ്ങിയ സമയത്തൊക്കെ പറയുന്നത് ഒരു ഡ്രഗ് അബ്യൂസറാണ് ഈ സെലൻസ്കി എന്നാണ്, അയാൾ മയക്കുമരുന്നിന് അടിമയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ചില മാധ്യമങ്ങളൊക്കെ സ്ഥിരീകരിച്ചും പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട്, അതൊന്നും നമ്മളത് പറയുന്നില്ല. പക്ഷേ സെലൻസ്കിയെ പറ്റി അമേരിക്ക പോലും പറയുന്ന ഒരു പ്രശ്നമുണ്ട്, ആരോപിക്കുന്ന ഒരു ആരോപണം യൂറോപ്യൻ രാജ്യങ്ങൾ വരെ പറയുന്നു, അതായത് സെലൻസ്കി വലിയ രീതിയിലുള്ള അഴിമതിക്കാരനാണ് എന്നുള്ളത്. അത് ഈ ഒരു $300 കോടി അമേരിക്ക കൊടുത്ത പണം ഇപ്പോൾ എന്തിനൊക്കെ ചെലവഴിച്ചു എന്നുള്ളതിൽ $100 കോടി യാതൊരു കണക്കുകളുമില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ അത് ഈ പറയുന്ന സഹായിക്കുന്ന രാജ്യങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ $100 കോടി സ്വിറ്റ്സർലാൻഡിൽ സെലൻസ്കി വലിയൊരു വില്ലയും അവിടെ നിക്ഷേപങ്ങൾ നടത്തുകയും സമ്പത്തുണ്ടാക്കുകയൊക്കെ ചെയ്തു എന്നുള്ള, ഈ പല ബാങ്കുകളിലും നിക്ഷേപിക്കുകയൊക്കെ ചെയ്തു എന്നുള്ള ആരോപണമൊക്കെ വരുന്നുണ്ട്. അതായത് ഈ യുദ്ധം കഴിഞ്ഞാൽ ഉക്രൈൻ വിടും സെലൻസ്കി എന്നുള്ള ആരോപണമാണ് സെലൻസ്കിക്ക് നേരെയുള്ളത്. സെലൻസ്കി ഇപ്പോഴും ബങ്കറിലാണ് കഴിയുന്നത്, സൈന്യത്തോടൊപ്പമാണ്, സൈനിക വേഷത്തിലാണ് സെലൻസ്കി. ആ ഒരു പോരാട്ടത്തിലാണ്. ഈ പറയുന്ന സൈന്യത്തെ കൃത്യമായി വിന്യസിക്കുന്നുണ്ട്. നമുക്ക് ഈ ഖാർക്കീവ്, കീവ് മേഖലകളിലൊക്കെ ഉണ്ടാകുന്ന ആക്രമണം അവിടെ തിരിച്ചടിക്കാനുള്ള രീതികളൊക്കെ അറിയാം. ഇത്രയും വലിയ സന്നാഹമുണ്ട്, ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള റഷ്യ പക്ഷേ പോരാടുന്നത് ഏറ്റവും ചെറിയ രാജ്യമായ ഉക്രൈനോടാണ്. എന്നിട്ട് പോലും ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നെങ്കിൽ ലോകത്തിൻ്റെ ഒന്നാം നമ്പർ ശക്തിയായ അമേരിക്കയുടെ പിന്തുണ കൃത്യമായിട്ട് ഇതിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട ഒരു കാര്യം.
ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും
ആ ആയുധങ്ങളാണ് ഇവർ റഷ്യക്ക് നേരെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യുക്രൈൻ്റെ ചെറിയൊരു മേഖല മാത്രമേ ഇതുവരെയും പിടിച്ചെടുക്കാനായിട്ട് റഷ്യക്ക് കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുള്ള
വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നുണ്ട്. മോസ്കോയിൽ വരെ ബോംബ് പൊട്ടിക്കാനായിട്ട് ഉക്രൈന് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് റഷ്യയെ കൊണ്ട് സങ്കല്പിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല.
പറ്റത്തില്ല. അതെ
അതായത് ഒന്ന് ആലോചിച്ച് നോക്കണ്ട, ലോകത്തിലെ രണ്ടാം നമ്പർ രാജ്യമാണ് റഷ്യ. അത്രയ്ക്ക് വലിയ സൈനിക ശക്തിയുണ്ട്, കേപ്പബിലിറ്റി ഉണ്ട്.
അതെ അതെ ഉണ്ട്.
അപ്പോൾ ഈ രാജ്യത്തിനെ ആക്രമിക്കാൻ അവരുടെ തലസ്ഥാനത്ത് ബോംബ് പൊട്ടിക്കാൻ വരെ ഇവർക്ക് കഴിഞ്ഞു. ഇതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് അങ്ങോട്ട് ആക്രമണം നടത്തുന്നുണ്ട്. പോളണ്ട് പല സഹായങ്ങളും ഉക്രൈന് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. യെസ്.
അങ്ങനെ ഒരു പരിധിക്കപ്പുറത്തേക്ക് റഷ്യക്ക് കടന്നു വരാൻ കഴിയാത്ത രീതിയിൽ ഈ അനിശ്ചിതത്വം യുദ്ധത്തിനുണ്ടാവുകയാണ്. യുദ്ധം തീരണ്ടേ? ആരെങ്കിലും ഒരാൾ ജയിക്കണം, ഒരാൾ തോക്കണം.
അതെ
അതിവിടെ സംഭവിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കാതെ വരുമ്പോൾ അത് റഷ്യക്ക് വലിയ നഷ്ടമുണ്ടാക്കുന്നത്, റഷ്യക്ക് വലിയ നാണക്കേടുണ്ടാക്കുന്നുണ്ട്. പുടിനെ പോലുള്ള ഒരു നേതാവിന് എന്തുകൊണ്ട് പിടിച്ച്, പുടിൻ തൻ്റെ സൈനിക നേതൃത്വത്തിലുള്ള പല ആൾക്കാരെയും മാറ്റി.
അതെ.
ഈ 100 ദിവസം കൊണ്ട് ഉക്രൈനെ തീർത്ത് തിരിച്ചു വരാൻ കഴിയുമെന്ന ഈ പറയുന്ന പറഞ്ഞ കണക്കുകൂട്ടലുണ്ടാക്കി കൊടുത്ത ആൾക്കാരെ മൊത്തം തട്ടി സ്ഥാനത്ത് നിന്ന്.
മാറ്റി.
പക്ഷേ ഇനി പിടിച്ച് നിൽക്കണമെങ്കിൽ ഉക്രൈന് നേരെ വ്യോമാക്രമണം ശക്തിപ്പെടുത്തണമെന്നൊരു തീരുമാനം ഇടയ്ക്ക് വന്നു. പക്ഷേ ആ വ്യോമാക്രമണത്തെ വന്നപ്പോൾ അതിനെ പോലും പ്രതിരോധിച്ചു. ഈ ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നു, മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ശക്തി പ്രകടനം ഉക്രൈൻ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോഴാണ് പല ഘട്ടങ്ങളിലും റഷ്യ പറയുന്നത് ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുമെന്ന്. പക്ഷേ ഇതുവരെ അതിനുള്ള കൂടിയാലോചന നടത്തുകയോ ഈ പറയുന്ന അതിനെ തയ്യാറാക്കുകയോ ഈ പറയുന്ന സ്റ്റോക്ക് പൈലുകളെടുത്ത് പോർമുനകളിൽ ഘടിപ്പിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
എല്ലാം പറച്ചിൽ മാത്രമായി ഒതുങ്ങുകയാണ്.
അതെ, പറച്ചിൽ മാത്രമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ റഷ്യക്ക് കഴിയില്ല. ഈ പറയുന്ന മിസൈൽ ആക്രമണങ്ങളിലുമൊക്കെ നിർത്താമെന്നല്ലാതെ ഈ ആണവാക്രമണത്തിലേക്കൊന്നും റഷ്യ കടക്കില്ല. പക്ഷേ ഇനിയിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു സന്ധിയിലേക്ക് പോവുക എന്നുള്ളതാണ് പോസിബിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ. അതാണ്. ഇല്ലെങ്കിൽ ഇരു രാജ്യത്തും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അത് സെലൻസ്കി അധികാരത്തിൽ തുടരുന്നതിന് കാരണമാകും. പിന്നീട് ഭാവിയിൽ എന്താകുമെന്നുള്ള അനിശ്ചിതത്വം ഇപ്പോഴും നിൽക്കും. നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത ഒരു ഘട്ടം ഈ പറയുന്ന ഈ രാജ്യങ്ങൾക്കിടയിലുണ്ട്.
തീർച്ചയായിട്ടും.
നാറ്റോ മെമ്പർഷിപ്പിൻ്റെ പേരിൽ തുടങ്ങിയ അടിയാണിത്.
അതെ അതെ.
അതായത് റഷ്യക്ക് സ്വന്തം അതിർത്തിയോട് ചേർന്നൊരു നാറ്റോ സൈന്യം എത്തുന്നത് ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന നാറ്റോ മെമ്പർഷിപ്പ് എടുക്കാൻ പോയ റഷ്യയെ, ഉക്രൈനെ റഷ്യ തടയുന്നത്. ഇവിടെ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു സന്ധി, അതല്ലാതെ പുട്ടിൻ്റെ മുമ്പിൽ വേറെ വഴിയില്ല. അത് ഉസ്ബെക്കിസ്ഥാനിലാണോ തുർക്കിയിലാണോ എവിടെ വെച്ചായാലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു സന്ധിയിലേർപ്പെട്ട് ഈ അനിശ്ചിതമായി തുടരുന്ന യുദ്ധത്തിന് ഒരു പരിഹാരം, ശാശ്വത പരിഹാരം കാണുക എന്നുള്ളതാണ് ഇരു രാജ്യത്തിനും ഗുണം. പ്രത്യേകിച്ച് റഷ്യക്ക് ഗുണം. റഷ്യക്ക് ഒട്ടും ഗുണകരമായില്ല ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.